എല്ലാ കൂട്ടുകാർക്കും ettumanoorappan ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ വീഡിയോ തുടങ്ങുന്നു. ആദ്യമേ പറയട്ടെ, ഈ ചാനലിൻ്റെ ഉദ്ദേശം നമ്മുടെ ആളുകൾക്ക് നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും ഹിന്ദുമതത്തെപ്പറ്റിയും നല്ല അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നമുക്കും നമ്മുടെ കുട്ടികൾക്കും മറുപടി പറയാൻ സാധിക്കണം. അതുകൊണ്ട് പരമാവധി ഈ ചാനൽ നമ്മുടെ ഓരോ വിശ്വാസികളായ ഹിന്ദുക്കളിലും ദയവായി എത്തിക്കണം. നമ്മുടെ സംസ്കാരം നമ്മളറിയാതെ പോയാൽ മറ്റുള്ളവർ അത് നമ്മളെ പഠിപ്പിക്കും. കഴിഞ്ഞ വീഡിയോയിൽ മനുഷ്യ ശരീരത്തിലെ 3 ചക്രങ്ങളെപ്പറ്റി വിശദീകരിച്ചിരുന്നു. ഈ വീഡിയോ ബാക്കിയുള്ള 4 ചക്രങ്ങളെപ്പറ്റിയും അവ മനുഷ്യ ശരീരവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും വിശദമായി പറയുന്നു. സമയം കുറവുള്ളവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചെറിയ ഷോർട്ട് വീഡിയോയും തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ ചെറു സാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായി സംസാരിച്ചത് മനുഷ്യ ശരീരത്തിലെ ആദ്യത്തെ 3 ചക്രങ്ങളെക്കുറിച്ചാണ്. വീഡിയോ കാണാൻ സമയം കിട്ടാത്തവർക്ക് ഇവയെ ഒറ്റ നോട്ടത്തിൽ ലളിതമായി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഒരു വരിയിൽ പറഞ്ഞാൽ മൂലാധാര ചക്രം, ഞാൻ സുരക്ഷിതനാണ്. സ്വാധിഷ്ഠാന ചക്രം, എനിക്ക് ജീവിതം ആസ്വദിക്കാം. മണിപ്പൂര ചക്രം, എനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയുണ്ട്. ഈ 3 ചക്രങ്ങൾ ശരിയായി പ്രവർത്തിക്കുമ്പോൾ ജീവിതത്തിന്റെ അടിത്തറ മുതൽ ആത്മവിശ്വാസം വരെ ഊർജം സ്വാഭാവികമായി ഒഴുകും. ഇനി നമുക്ക് ബാക്കി 4 ചക്രങ്ങളിലേക്ക് കടക്കാം. ഇന്ന് ആ യാത്ര അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ ഉൾക്കൊള്ളുന്നത് മനുഷ്യന്റെ സ്നേഹം, ശബ്ദം, ബോധം, ആത്മബന്ധം എന്നിവ നിയന്ത്രിക്കുന്ന മുകളിലുള്ള 4 ചക്രങ്ങളെ പറ്റിയാണ്. ധൗളിഗംഗ, അനാഹത ചക്രം. സ്ഥാനം നെഞ്ചിന്റെ മധ്യഭാഗത്ത് ഹൃദയത്തോട് ചേർന്ന്. പ്രാധാന്യം സ്നേഹം, കരുണ, നിരുപാധികമായ സ്നേഹം. താഴെയുള്ള 3 ചക്രങ്ങളെയും മുകളിലുള്ള 3 ചക്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. നദി നീതിപാസിനടുത്തുനിന്ന് ഉത്ഭവിക്കുന്ന 50 കിലോമീറ്റർ നീളമുള്ള ധൗളിഗംഗ. ഐതിഹ്യം: ഔഷധ സസ്യങ്ങളിലൂടെ ഒഴുകുന്ന ഈ ജലത്തിന് രോഗനിവാരണ ശേഷിയുണ്ട്. മാതംഗ മഹർഷി തപസ് ചെയ്ത ഈ തീരം ഹൃദയവിശാലതയുടെ പ്രതീകമാണ്. തത്വം: അനാഹത ചക്രം ശുദ്ധമാകുമ്പോൾ മനുഷ്യൻ പ്രപഞ്ചത്തിനോട് സ്നേഹവും അനുകമ്പയും ഉള്ളവനായി മാറുന്നു.
വസിഷ്ഠ മഹർഷി, ഹൃദയഗുരു. വസിഷ്ഠൻ ഒരു രാജഗുരുവായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശക്തി കരുണയിലും ക്ഷമയിലുമായിരുന്നു. അദ്ദേഹം ഇവിടെ ചെയ്തത് ധൗളിഗംഗ തീരത്ത് ദീർഘകാല ആശ്രമവാസം. രാജാക്കന്മാരെയും സാധാരണ ജനങ്ങളെയും ഒരുപോലെ സ്വീകരിച്ച് ഹൃദയശുദ്ധിയുടെ പാഠങ്ങൾ പഠിപ്പിക്കൽ. യോഗവാസിഷ്ഠം പോലുള്ള ആത്മീയ ഉപദേശങ്ങൾ രൂപപ്പെട്ടത് ഇത്തരം ധ്യാനാവസ്ഥകളിൽ കൂടെയാണ്. ഭരദ്വാജ മഹർഷി. ഭരദ്വാജ മഹർഷി വേദജ്ഞാനത്തിനൊപ്പം സേവനത്തെയും ചികിത്സയെയും ആത്മീയതയാക്കി മാറ്റിയ മഹർഷിയാണ്. തൻ്റെ ആശ്രമത്തിൽ ആയുർവേദ ചികിത്സ യോദ്ധാക്കൾക്ക്, ധനുർവേദ പരിശീലനം രോഗികളും സാധാരണ ജനങ്ങളും ആശ്രമത്തിന്റെ ഭാഗമായിരുന്നു. എന്തുകൊണ്ട് ധൗളിഗംഗ? ശാന്തം, ദൂരവാസം, വികാരങ്ങളെ ഉണർത്താത്ത ജലം. അനാഹത ചക്രം തുറക്കാൻ ഈ ശാന്തത അനിവാര്യമായിരുന്നു. ഹൃദയത്തിൽ കരുണയില്ലെങ്കിൽ ജ്ഞാനം അപകടമാകും എന്ന സന്ദേശമാണ് ഇവിടെ നിന്ന് ഉയരുന്നത്. അനാഹത ചക്രം എന്നാൽ സ്നേഹവും കരുണയും. അത് നിയന്ത്രിക്കുന്നത് സ്നേഹം, കരുണ, മാനസിക സമതുലിത്വം. ഉണർന്നാൽ നിരുപാധിക സ്നേഹം, സഹാനുഭൂതി, ഹൃദയവിശാലത. ഇനി അത് ദുർബലമായാൽ വികാര അസന്തുലിതത്വം, സ്വാർത്ഥത, ബന്ധങ്ങളിലകലം. ഹൃദയത്തിൽ കരുണയില്ലെങ്കിൽ ജ്ഞാനം അപകടമാകും. ഇനി മന്ദാകിനി. വിശുദ്ധി ചക്രം. സ്ഥാനം തൊണ്ടയുടെ മധ്യഭാഗത്ത്. പ്രാധാന്യം ആശയവിനിമയം, സത്യം, ആത്മപ്രകാശനം, അറിവിന്റെ കേന്ദ്രം. നദി നന്ദാകുണ്ടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന 30 കിലോമീറ്റർ നീളമുള്ള നന്ദാകിനി. ഐതിഹ്യം: നാരദ മഹർഷിയും സന്ദീപനി മഹർഷിയും തപസ് ചെയ്ത ഇടം. വിദ്യയും സംഗീതവും ഇവിടെ പവിത്രമാകുന്നു. തത്വം: വിശുദ്ധി ചക്രം ഉണരുമ്പോൾ നമ്മുടെ വാക്കുകൾ സത്യസന്ധവും സ്വാധീന ശക്തിയുള്ളതുമായി മാറുന്നു. ആദി ശങ്കരാചാര്യർ. യുവാവായിരിക്കെ തന്നെ ശങ്കരാചാര്യർ നന്ദാകിനി തീരങ്ങളിലൂടെ യാത്ര ചെയ്തു. അദ്ദേഹം ചെയ്തത് വേദാന്ത സംവാദങ്ങൾ, ബൗദ്ധമീമാംസവാദങ്ങളുമായി തർക്ക സംഘർഷങ്ങൾ, ലളിതമായ ഭാഷയിൽ അദ്വൈത തത്വം ജനങ്ങളിലെത്തിക്കൽ, നദീതീരത്ത് ദീർഘനിശബ്ദ ധ്യാനങ്ങൾ. ശബ്ദം തന്നെ മോക്ഷമാർഗമെന്ന വിശ്വാസം പുലർത്തി. അവർ ചെയ്തത് വർഷങ്ങളോളം മൗനം, പ്രാണായാമം, നാദയോഗം, ഗുഹകളിലും പാറക്കുഴികളിലും താമസം. ശിഷ്യരെ കുറച്ച് വാക്കുകൾ കൂടുതൽ അനുഭവം എന്ന രീതിയിൽ പരിശീലിപ്പിച്ചു. ആദിശങ്കരാചാര്യരുടെ വാക്കുകൾ ശുദ്ധവും തീക്ഷ്ണവുമായിരുന്നു. ഇത് വിശുദ്ധി ചക്രത്തിന്റെ സാക്ഷാത്കാരമാണ്. വിശുദ്ധി ചക്രം നിയന്ത്രിക്കുന്നത് ആശയവിനിമയം, സത്യം, ആത്മപ്രകാശനം. ഉണർന്നാൽ വാക്കുകളിൽ വ്യക്തത, സത്യസന്ധമായ ആശയവിനിമയം, ആത്മവിശ്വാസത്തോടെ സംസാരിക്കൽ. ദുർബലമായാൽ സംസാരത്തിൽ ആശയക്കുഴപ്പം, സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ ഭയം, വാക്കുകളും ഉള്ള ബോധവും തമ്മിലുള്ള പൊരുത്തക്കേട്.
ഇനി പിണ്ഡൻ അഥവാ ആജ്ഞാചക്രം. സ്ഥാനം പുരികങ്ങൾക്കിടയിൽ മധ്യഭാഗത്ത്. പ്രാധാന്യം വിവേകം, ഉൾക്കാഴ്ച, ബോധോദയം. ലൗകികമായ കാഴ്ചകൾക്ക് അപ്പുറം കാണാനുള്ള കണ്ണ്. നദി നന്ദാദേവി താഴ്വരയിൽ നിന്ന് ഉത്ഭവിക്കുന്ന 105 കിലോമീറ്റർ നീളമുള്ള പിണ്ടർ നദി. ദർശനം ജനിക്കുന്ന നദി. പിണ്ടർ നദി ഒഴുകുന്ന ഗർവാൾ പ്രദേശം ആത്മീയമായി കഠിനമായ ഭൂമിയാണ്. ഇവിടെ ജീവിക്കുക തന്നെ ഒരു യോഗമാണ്. ഐതിഹ്യം: കർണൻ സൂര്യനെ തപസ് ചെയ്ത ഇടം. ആദിശങ്കരാചാര്യർ ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ച തീരം. തത്വം: ആജ്ഞാചക്രം ഉണരുമ്പോൾ നമുക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം തിരിച്ചറിയാനുള്ള വിവേകം ലഭിക്കുന്നു. ഇനി പരാശര മഹർഷി, അന്തർദർശനത്തിന്റെ ഗുരു. പരാശരൻ ലോകം ഉപേക്ഷിച്ചിട്ടില്ല, പക്ഷേ ലോകത്തെ അതിജീവിച്ചു. അദ്ദേഹം ചെയ്തത് പിണ്ടർ തീരത്ത് നിരന്തര തപസ്, ശിഷ്യരെ ഏകാന്തതയിലേക്ക് നയിക്കൽ, ജ്ഞാനം വാക്കുകളല്ല ദർശനമാണെന്ന് പഠിപ്പിക്കൽ. വ്യാസമഹർഷി. വ്യാസൻ കണ്ടതിനെ മാത്രം പറയുന്നവനല്ല, കണ്ടതിനെ ലോകത്തിന് ഉപയോഗകരമാക്കി. അദ്ദേഹം ചെയ്തത് ദർശനാവസ്ഥയിൽ വേദങ്ങൾ ക്രമപ്പെടുത്തി, പുരാണങ്ങൾ രൂപപ്പെടുത്തി, ശിഷ്യർക്ക് ധ്യാനം, ചിന്ത, സേവനം ഒരുപോലെ അഭ്യസിപ്പിച്ചു. ഇനി ആജ്ഞാചക്രം ഉണർന്നാൽ ജ്ഞാനം സമൂഹത്തിന് ഉപകാരപ്പെടും എന്ന മാതൃക. ആജ്ഞാചക്രം ബുദ്ധിയും ദർശനവും നിയന്ത്രിക്കുന്നത്. ഉണർന്നാൽ ശരിയായ തീരുമാനങ്ങൾ, ആന്തരിക ദർശനം. എന്നാൽ ദുർബലമായാൽ ആശയക്കുഴപ്പം. ഉയർന്ന ജ്ഞാനം സമൂഹത്തിന് ഉപകാരപ്പെടും. ഇനി അവസാനത്തെ ചക്രം വിഷ്ണുഗംഗ സഹസ്രാര ചക്രം. വിഷ്ണുഗംഗയുടെ തീരത്ത് നാരദ മഹർഷി ഇത്തരത്തിൽ വസ്തുനിഷ്ഠമായ ലോകത്തെ മറന്ന് ഈശ്വരനിൽ ലയിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. കർണൻ സൂര്യനെ തപസ് ചെയ്ത ഇടം. ആദിശങ്കരാചാര്യർ ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ച തീരം. തത്വം: ആജ്ഞാചക്രം ഉണരുമ്പോൾ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം തിരിച്ചറിയാനുള്ള വിവേകം ലഭിക്കുന്നു. നാരദ മഹർഷി. നാരദൻ ഒരിടത്ത് സ്ഥിരമായി നിന്നില്ല, കാരണം അദ്ദേഹം ബോധം പകരുകയായിരുന്നു. അദ്ദേഹം ചെയ്ത് വിഷ്ണുഗംഗ തീരങ്ങളിൽ വിഷ്ണുഭക്തി പ്രചരണം, സംഗീത ധ്യാനം, ഭക്തിയും ജ്ഞാനവും ഒന്നാണ് എന്ന സന്ദേശം. ആദിശങ്കരാചാര്യർ. ഇവിടെയാണ് ശങ്കരാചാര്യർ അഹം ലയത്തിന്റെ ഉച്ചസ്ഥിതി അനുഭവിച്ചതായി വിശ്വാസം. അദ്ദേഹം ചെയ്ത് ദീർഘമായ നിർവിചാര ധ്യാനം ശിഷ്യന്മാർക്ക് ദേഹം ആത്മാവ് എന്ന ബോധം മഠസംവിധാനം ഉറപ്പിച്ചത് ഈ പ്രദേശത്തോട് ചേർന്നു. ആജ്ഞാചക്രം നിയന്ത്രിക്കുന്നത് ബുദ്ധി, ഉത്ബോധം. ഉണർന്നാൽ ശരിയായ തീരുമാനങ്ങൾ, ആന്തരിക ദർശനം. ദുർബലമായാൽ ആശയക്കുഴപ്പം. ഉയർന്ന ജ്ഞാനം സമൂഹത്തിന് ഉപകാരപ്പെടും.
ഇനി ഒരു നിമിഷം ഉള്ളിലേക്ക് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തടസ്സപ്പെട്ടതായി തോന്നുന്ന ചക്രം ഏതാണ്? ഹൃദയമാണോ, ശബ്ദമാണോ, ബോധമാണോ, അതോ ആത്മബന്ധമാണോ? നിങ്ങൾ സത്യം അറിയുന്നു, പക്ഷേ അത് പറയാൻ ഭയപ്പെടുന്നുണ്ടോ? അത് വിശുദ്ധി ചക്രത്തിന്റെ സന്ദേശമാകാമോ? സ്നേഹം നൽകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ സ്നേഹം സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ തീരുമാനങ്ങൾ ബുദ്ധിയിൽ നിന്നാണോ അതോ ഉള്ളിലെ ശബ്ദത്തിൽ നിന്നാണോ? ആജ്ഞാചക്രം ഇപ്പോൾ എന്തു പറയുന്നു? നിങ്ങൾ അന്വേഷിക്കുന്നത് വിജയമാണോ, ശാന്തിയാണോ, അല്ലെങ്കിൽ അതിനപ്പുറം എന്തെങ്കിലുമാണോ? നിങ്ങളുടെ അറിവ് കൂടുതൽ വിനയമുള്ളവനാക്കിയോ അതോ അഹങ്കാരമുള്ളവനാക്കിയോ? ഹൃദയത്തിൽ കരുണയില്ലെങ്കിൽ ജ്ഞാനം അപകടമാകുമോ? നിങ്ങൾ ശരീരമാണോ അതോ ശരീരത്തിൽ വസിക്കുന്ന ബോധമാണോ? ഈ ചോദ്യം നിങ്ങളെ അസ്വസ്ഥനാക്കുന്നുണ്ടോ? ഇന്ന് ഒരു ചക്രം മാത്രം ഉണർത്താൻ അവസരം കിട്ടിയാൽ നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുക? എന്തുകൊണ്ട്? ഇനി അവസാന ചിന്ത. നദികൾ പുറത്ത് ഒഴുകുന്നത് കാണാം, പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ നദികൾ ഒഴുകുന്നുണ്ടോ? കമന്റിൽ പങ്കുവയ്ക്കൂ. നിങ്ങളുടെ യാത്ര ഏത് ചക്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്? ഇനി അവസാന ചിന്ത. നദികൾ പുറത്ത് ഒഴുകുന്നത് കാണാം, പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ നദികൾ ഒഴുകുന്നുണ്ടോ? കമന്റിൽ പങ്കുവയ്ക്കൂ. നിങ്ങളുടെ യാത്ര ഏത് ചക്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്?